ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുവർണേനെയും അതുപോലെ തന്നെ വരുണിനെയാണ്. അങ്ങനെ വരുണും സുവർണയും ചേർന്ന് രാധികാമ്മേനെ വിളിക്ക വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വേറൊന്നുമല്ല വരുൺ പറയുന്നത്, ഇവിടെ നിന്ന്, അതായത് നമ്മുടെ ചെമ്പകശ്ശേരിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗോവിന്ദും ഗീതുവും, പക്ഷെ എങ്ങോട്ടാണ് പോയത് എന്നറിയില്ല എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സുവർണ പറഞ്ഞു, അജാസ് എന്തിനും തയ്യാറായിട്ട് അവരുടെ കൂടെയുള്ളതാ പ്രശ്നം എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴേ നമ്മുടെ രാധിക ഒന്ന് ഞെട്ടി. അപ്പം നമ്മുടെ സുവർണ പറഞ്ഞു, ദേ അവൻ ഏതു മാർഗവും ഉപയോഗിച്ച് അവർക്ക് ഒരു കുഴപ്പം ഉണ്ടാകാതെ നോക്കും, അജാസിനെ ഒഴിവാക്കണം, അതാ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ രാധിക ചോദിച്ചു, അല്ല അതിനുള്ള എന്തെങ്കിലും ഒരു മാർഗം നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ഗോവിന്ദനെ നിർബന്ധിച്ചാലും അജാസിനെ ഗോവിന്ദൻ പറഞ്ഞു വിടുന്ന എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാ സുവർണെ ഞാൻ നിന്നോട് ചോദിച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ വരുൺ പറഞ്ഞു, സുവർണ ഒരു ഉഗ്രൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, ഇതിൽ എന്തായാലും അജാസ് വീഴും, അതുറപ്പാ. പിന്നെ മേഡം ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് സുവർണ പറഞ്ഞു, ബ്രില്യൻ്റ് ആയിട്ടുള്ള അജാസ് കൂടെ ഉള്ളപ്പോൾ നമ്മൾ ഒരു കാര്യം വിചാരിച്ചാലും നടക്കില്ല, അതിന് അജാസിനെ ആദ്യം ഇല്ലാതാക്കണം. അപ്പോൾ രാധിക ചോദിച്ചു, അല്ല നിന്റെ ഐഡിയ എന്താണ്? എന്ത് കാര്യത്തിനും ഗീതുവിനെ അജാസിനെ ഒന്നിച്ചു കാണാം, രണ്ടു പേർക്കും ഇപ്പം സർവ്വ സ്വാതന്ത്ര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഞാനൊരു കാര്യം തീരുമാനിച്ചു. ദേ അവർ തമ്മിൽ അരുതാത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് കഥയുണ്ടാക്കിയാൽ എങ്ങനെയുണ്ട് മേഡം? നിർത്തടി, നിനക്ക് ഈ അവിഹിത കഥകൾ മാത്രം ഉണ്ടാക്കാനേ അറിയത്തുള്ളോ എന്നിങ്ങനെ രാധികാമ്മ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സുവർണ പറഞ്ഞു, മേഡം ഗോവിന്ദ് സാറും ഗീതുവും തമ്മിലുള്ള പ്രായവ്യത്യാസം വെച്ച് അജാസിനെ പോലെയുള്ള ആ ഒരു ചെറുപ്പക്കാരനെ, ദേ പ്രായവ്യത്യാസം നിനക്ക് തോന്നുന്നുണ്ടോ? ദേ ഗീതുവും കണ്ണനും തമ്മിൽ നല്ല ജോഡികളാണെന്നാ കാണുന്നവരൊക്കെ പറയുന്നത്. അതിനിടയിൽ ഈ വൃത്തികെട്ട കഥയുണ്ടാക്കണമെങ്കിൽ അത് നിന്റെ സ്വഭാവവുമായിട്ട് ബന്ധപ്പെട്ടതാ, മനസ്സിലായോ സുവർണെ എന്നിങ്ങനെ ചോദിച്ചു. സുവർണ അങ്ങ് വെള്ളം വിഴുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രാധിക പറഞ്ഞു, ദേ കിഷോറിനെ നീ വെച്ചുണ്ടാക്കിയ ആ ഒരു കഥ കൊണ്ടാ ഒരിക്കലും പിരിയാത്ത രീതിയിൽ അവരൊന്നിച്ചത്. ഇനിയിപ്പോൾ ഈ കഥയും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ അധികം താമസിക്കാതെ അവരുടെ കൊച്ചിനെയും കൂടെ താലോലിച്ചുകൊണ്ട് ഇരിക്കേണ്ട വരും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ വരുൺ പറഞ്ഞു, അതിനൊക്കെ അവർക്ക് സമയം കിട്ടുമോ അമ്മേ? ഹേ ആർക്കറിയാം, ചിലപ്പം അവർ ഈ സമയം തന്നെ അതൊക്കെ കഴിഞ്ഞു കാണും, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ രാധികാമ്മ ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും വരുൺ പറഞ്ഞു, ഓഹ് എൻ്റെ പൊന്നോ, ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുള്ളൊരു ജീവിതം അത് ഞാൻ മടുത്തു. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരിച്ച് കയറണം. ഇനിയിപ്പം ഗീതുവും ഗോവിന്ദനും കൂടെ ചേർന്ന് പുതിയൊരു തളിർപ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർത്ത് കളയണമെങ്കിൽ ഞാനിങ്ങനെ വെറുതെ നിന്നാൽ പോരാ, തിരിച്ച് അറയ്ക്കൽ തറവാട്ടിൽ കയറുക തന്നെ ചെയ്യണമെന്ന് വരുൺ ഇങ്ങനെ സുവർണയോട് പറയുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ രാധികാമ്മേനെയാണ് കാണിക്കുന്നത്. രാധികാമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ രാധികാമ്മ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, രഞ്ജു വിജയലക്ഷ്മിയുടെ മകളാണെന്നുള്ള കാര്യം കണ്ണൻ അറിയണ്ട, പക്ഷേ ഗീതു അവൾ അജാസിൽ നിന്ന് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു കാണും. കണ്ണനിലേക്ക് എത്താതിരിക്കാൻ ഗീതുവിനെ തടയണം, അതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ, എത്രയും നല്ലത് പ്രിയമോളെ മുന്നിൽ നിർത്തി കളിക്കുന്നത് തന്നെയാ. ഇല്ലെങ്കിൽ ഈ വിഷയം ഇവിടെയൊന്നും അവസാനിക്കില്ല. ആ ഈ രാധികയോടാ കളി എന്ന മട്ടിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതേ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ പ്രിയേനെയാണ്. പ്രിയ ഇങ്ങനെ രേഖ രേഖയോട് പറയുക, രേഖേച്ചി എന്തിനാ അവരെ ന്യായീകരിക്കുന്നത്? ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞപ്പം അവരെന്താ വരാത്തത്? ഓഫീസ് ടൈം ഓഫീസ് ടൈം കഴിഞ്ഞില്ലേ? അതുമോളെ അവർക്ക് മറ്റെന്തെങ്കിലും തിരക്കുണ്ടാക്കി തിരക്കുണ്ടായി കാണും. എൻ്റെ പൊന്നു രേഖേച്ചി, എത്രയ്ക്ക് തിരക്കാണെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഒന്ന് തിരക്കി വരില്ലേ എന്നിങ്ങനെ നമ്മുടെ വിനോദും പറഞ്ഞു. അപ്പോഴത്തേക്കും കാഞ്ചന, എൻ്റെ പൊന്ന് കണ്ണാ, ദേ ഒരു കാര്യം പറയട്ടെ, ആമ്പിള്ളയായിരുന്നാലും ഒരന്തസ്സിരിക്കണമല്ലോ, ഇങ്ങനെ പെണ്ണുങ്ങൾ പറയുന്ന പോലെ പേസരുതേ എന്നിങ്ങനെ പറഞ്ഞപ്പം വിനോദ് പറഞ്ഞു, പിന്നെ ദേ ഞാൻ കോടീശ്വരനെ കല്യാണം കഴിച്ച് അവരുടെ ചെലവിലല്ല കഴിയുന്നത്, ജോലിയെടുത്ത് തന്നെയാ ഞാൻ എൻ്റെ ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നത്. അതിപ്പോൾ അവളുടെ കമ്പനിയിലാണെങ്കിലും ഞാൻ ഞാൻ മാടിനെ പോലെയാ പണിയെടുക്കുന്നതെന്ന് പറഞ്ഞു. പെട്ടെന്ന് നമ്മുടെ രാധിക വന്നിട്ട് എന്താ ഇവിടെ പ്രശ്നം, എന്താ പറ്റിയത്? അപ്പൊ പ്രിയ പറഞ്ഞു, ഇവിടെ നടക്കുന്നതൊക്കെ അമ്മ അറിയുന്നുണ്ടല്ലോ, എന്നെ ഡെറിവലി ഡെറു ഡെലിവറി ആ സമയത്ത് ഇവിടെ കൊണ്ടുവരണമെന്ന് ഞാൻ ഇങ്ങോട്ടാ പറഞ്ഞത്. അതും ഞാൻ സഹിച്ചു, ആ മാനക്കേടും. പിന്നെ എൻ്റെ വീട്ടുകാരല്ലേ, എല്ലാം ഞാനല്ലേ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യേണ്ടത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഗീതുവും ഗീതു വെച്ചും ഗോവിന്ദേട്ടനും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പുറത്തു പോയത്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത് അവരിങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കാൻ? കാരണം എനിക്ക് അറിഞ്ഞേ പറ്റൂ. അപ്പോഴത്തേക്ക് നമ്മുടെ രാധിക പറഞ്ഞു, അങ്ങനെ ഒരു തോന്നൽ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് നീ തന്നെ ചോദിച്ചു മനസ്സിലാക്കണം. അപ്പൊ രേഖ പറഞ്ഞു, അവരെ വിളിച്ചു നോക്കാമെന്ന് ഞാൻ പറഞ്ഞതാ, അവരെപ്പോ വരുമെന്ന് അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം രാധിക പറഞ്ഞു, അങ്ങനെ വിളിച്ചു ചോദിക്കേണ്ട കാര്യം എന്താ, അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, അവരിവിടുന്ന് തന്നെയല്ലേ പോയത്, പ്രിയെ പ്രിയ ഇവിടെ ഉണ്ടായിരുന്നെന്ന് അവർക്കറിയായിരുന്നുവല്ലോ. അപ്പം വിനോദും പറഞ്ഞു, ഞാൻ ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞു, അതിന് ഒരു തെറ്റുമില്ല, അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവർ ഇങ്ങോട്ടല്ലേ വിളിച്ചു പറയേണ്ടത്, അതല്ലേ അതിൻ്റെ മര്യാദ. അപ്പൊ കാഞ്ചന പറഞ്ഞു, അതെങ്ങനെ വിളിക്കും, ഗോവിന്ദൻ മാമനിപ്പം വലിയ കാര്യം രഞ്ജുപ്പാപ്പയാണ്, ഇവിടെയുള്ള ഇഷ്ടങ്ങളൊന്നുമല്ല, അവളുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാനാണ് രഞ്ജുപ്പാപ്പ രഞ്ജുപ്പാപ്പയുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാനാണ് ഗോവിന്ദമാമ നോക്കുന്നത് എന്ന് പറഞ്ഞപ്പം രേഖ പറഞ്ഞു, ദേ കാഞ്ചന നിനക്കറിയാത്ത കാര്യങ്ങളൊക്കെ പറയരുത് എന്ന് പറഞ്ഞപ്പം നമ്മുടെ രാധിക പറഞ്ഞു, കാഞ്ചന പറയുന്നതിന് തെറ്റൊന്നുമില്ല, ദേ കണ്ണൻ ഇപ്പം അവളുടെ കൂടെ നടന്നിട്ടുണ്ടല്ലോ, മറ്റുള്ള കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ല. ഹാ ഏതായാലും ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകുമെന്ന് എനിക്കറിയില്ല. അല്ല, കണ്ണൻ മുൻകൈ എടുത്ത് മുൻകൈ എടുത്തല്ലേ നിങ്ങളുടെ വിവാഹം നടത്തിയത്? ഈ കുടുംബത്തിലെ പ്രധാന അംഗമായ വരുൺ ഇപ്പൊ പുറത്ത്, അവൻ്റെ ഭാര്യ സുരക്ഷിതമായിട്ട് അകത്തും. അപ്പം നമ്മുടെ രേഖ പറഞ്ഞു, വരുണേട്ടൻ സ്വയം കുഴിച്ച കുഴിയിൽ വീണിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്.
ദേ നീയൊന്നും മിണ്ടണ്ട, വരുണിനെ കുറിച്ച് അവനിപ്പോ ചിന്തിക്കുന്നു പോലുമില്ല, എപ്പോഴും കൂടെ ഉള്ളത് രഞ്ജു അല്ലേ, ഹ എനിക്കറിയാം അതങ്ങനെയൊക്കെ തന്നെയാ. അപ്പൊ പ്രിയ പറഞ്ഞു, ഞാൻ പോവും അമ്മേ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. അല്ല മോളെ, നീ പോകാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. ഹാ ഇനി എന്നെ കാണണമെന്നുണ്ടെങ്കിലേ ഞങ്ങളുടെ വീട്ടിൽ വന്ന് എന്നെ കണ്ടാൽ മതി, അല്ലാതെ എനിക്ക് കയ്യും കാലും പിടിച്ച് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിനോദ് പറഞ്ഞു, ആ ഏതായാലും പ്രിയ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇനിയിപ്പം ഇങ്ങോട്ടേക്ക് ഞങ്ങൾ വരില്ല, അങ്ങോട്ടേക്ക് ഞങ്ങളെ കാണണമെങ്കിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനെ വിളിച്ചുകൊണ്ട് നമ്മുടെ വിനോദ് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോഴത്തേക്ക് രേഖ പുറകെ ചെന്നിട്ട്, ദേ പ്രിയ പിണങ്ങി പോകരുതേ, ദേ രേഖച്ച് കയ്യിൽ നിന്ന് വിടും. അപ്പോൾ രാധിക പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ മോളിങ്ങനെ ഇറങ്ങി പോകരുതേ, ഒന്ന് മനസ്സിലാക്കി അമ്മേനെ, എന്ത് ചെയ്യാനാ, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് കാറ് വന്നു കേട്ടോ. വേറെ ആരുടെയും കാറല്ല, നമ്മുടെ ഗീതും ഗോവിന്ദനും വന്നു. ഏതായാലും ഗീതുവും ഗോവിന്ദനും വന്ന് കണ്ടപ്പോൾ തന്നെ പ്രിയയ്ക്ക് കുറച്ച് ആശ്വാസമായി. അങ്ങനെ ഗോവിന്ദൻ മോളെ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. അപ്പോഴത്തേക്കും പ്രിയ, ഹ എന്നെ മനഃപൂർവ്വം മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നതല്ലേ ഗോവിന്ദേട്ടൻ, എന്ത് പറ്റി മോളെ, എന്ത് പറ്റി മോളെ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഹ എൻ്റെ എന്നെ എന്നെ മൊത്തം അവഗണിക്കുമല്ലേ ഏട്ടൻ, എൻ്റെ ഏത് കാര്യവും ഏട്ടൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഇപ്പം എൻ്റെ ഒരു കാര്യവും ഏട്ടൻ ശ്രദ്ധിക്കാറില്ലല്ലോ. ദേ എന്നെ ഡെലിവറിക്ക് കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് ഒരു സൂചനയെങ്കിലും ഗോവിന്ദേട്ടൻ്റെ ഭാഗത്തുനിന്നുണ്ടായോ? ഇല്ലല്ലോ. ഞാൻ കാത്ത് കാത്തിരുന്നു, ഇന്ന് വിളിക്കും നാളെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പക്ഷെ അത് ചെയ്തില്ല. അതോ ഇനിയിപ്പം വിനോദിന്റെ വീട്ടുകാർ ചോദിക്കണോ എപ്പോഴാ മരുമകളെ പ്രസവത്തിന് കൊണ്ടുപോകുന്നതെന്ന്, എന്നിട്ട് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരത്തുള്ളൂ എന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ രാധികാമ്മ വന്ന് പറഞ്ഞു, പ്രിയ ദേ കണ്ണനും ഗീതുവും ഓഫീസ് ജോലിയുടെ തിരക്കും കാരണങ്ങളൊക്കെ കൊണ്ട് ക്ഷീണിതയായിട്ടല്ലേ വന്നിരിക്കുന്നത്, അവരോട് നീ ദേഷ്യപ്പെടാ പെടാതെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ കാഞ്ചന, ഏ രാധിക മാമി പെട്ടെന്ന് കള്ളം മാറിയല്ലോ, ഇതുവരെ ഇങ്ങനെയല്ലായിരുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പ്രിയ പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഇവർക്കറിയാം, എന്നിട്ട് എന്നിട്ട് ഇവർക്ക് പെട്ടെന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ തോന്നിയോ? ഇല്ലല്ലോ, ഇവർക്ക് എന്നോട് അത്രമാത്രം സ്നേഹമുള്ളൂ. അപ്പം ഗീതു പറഞ്ഞു, അങ്ങനെ പറയല്ലേ പ്രിയ, ഗോവിന്ദേട്ടന് ജീവനല്ലേ നീ, അത് നിനക്കും അറിയില്ലേ? ദേ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ വെറുതെയാ, ഒരിക്കലും ഗോവിന്ദേട്ടൻ ദേ നിന്നെ സ്നേഹിക്കാതിരിക്കില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞങ്ങൾ താമസിച്ചത് എന്താണെന്ന് നിനക്കറിയാമോ? അത് അത് നീയൊന്ന് കേക്ക്, എന്നിട്ട് പോരെ ഈ എടുത്തു ചാടി കടിക്കലൊക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗീതു പേഴ്സിനകത്തുനിന്ന് ഒരു ചെറിയ കടലാസ് ഇങ്ങനെ എടുത്തു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ദേ ഇത് കണ്ടോ, നിന്നെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയ സമയം ജോത്സ്യൻ എഴുതി തന്നതാ, ദേ ഇത് കണ്ടോ, ഇത് മേടിക്കാനാ ഞങ്ങൾ പോയതെന്ന് പറഞ്ഞു. ഗോവിന്ദൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഗോവിന്ദൻ ഏ അതെപ്പം അതെപ്പം സംഭവിച്ചു എന്ന മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗീതു പറഞ്ഞു, അടുത്ത വ്യാഴാഴ്ചയാണ് പറ്റിയ ദിവസം, അടുത്ത വ്യാഴാഴ്ച മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും. ദേ ഇത് പോരെ മോൾക്ക് സന്തോഷിക്കാന്. ഇപ്പം മനസ്സിലായില്ലേ ഈ ഏട്ടനും ഏടത്തി മോളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് കട്ടയ്ക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രിയ ഗോവിന്ദന്റെ മുമ്പിൽ ചെന്നിട്ട്, സോറി ഏട്ടാ, എന്നോട് ക്ഷമിക്ക്, ഹേയ് സാരമില്ല മോളെ, എൻ്റെ തിരക്കുകൾ കാരണം എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല നിന്റെ കാര്യങ്ങൾ. അതിന് ഞാനല്ലേ നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്, അല്ലാതെ നീയല്ലല്ലോ. ഹേയ് സാരമില്ല മോളെ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ആ ഒരു വിഷയം അവിടം കൊണ്ട് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. രാധികാമ്മ പ്രതീക്ഷിച്ചു ഒത്തിരി വലിയ വിഷയം ഉണ്ടാവുന്നേ, പക്ഷേ അവിടെ ആ വലിയ വിഷയമൊന്നും ഉണ്ടായില്ല. നമ്മുടെ ഗീതുവിൻ്റെ തന്ത്രപൂർവ്വമുള്ള ഇടപെടൽ ഏതായാലും അവിടെ വൻപം വിജയമാക്കി തന്നെ തീർത്തു. നമ്മുടെ രാധികാമ്മ ഡിമ്മായി പോയി. അങ്ങനെ ഗോവിന്ദൻ പറഞ്ഞു, നിനക്ക് എപ്പോൾ വേണമെങ്കിൽ ഇവിടെ വരാം പോകാം, അതുകൊണ്ട് ദേ ഇനി ഇങ്ങനെ ഒന്നും സംസാരിക്കരുത് കേട്ടോ. ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഏട്ടനോട് കുറേ ദേഷ്യപ്പെട്ടല്ലേ, അതുകൊണ്ട് അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ തങ്ങാന്നാ തീരുമാനിച്ചേക്കുന്നത്. അല്ല വിനോന് വിനോദേട്ടന് കുഴപ്പമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് വിനോദ് പറഞ്ഞു, അല്ല വിനോദിനും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിനോദ് പറഞ്ഞു, ഹേയ് എനിക്കൊരു കുഴപ്പമില്ല, ഗോവിന്ദേട്ടന് സമ്മതമാണോ? ഗോവിന്ദേട്ടന് സമ്മതമാണെങ്കിൽ എനിക്ക് ഓക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ എൻ്റെ പെങ്ങള് എൻ്റെ പെങ്ങൾ ഇവിടെ നിൽക്കുന്നതിന് എനിക്ക് സന്തോഷമല്ലേ വിനോദേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കിന്ന് അടിച്ചു പൊളിക്കണം എന്ന് പറഞ്ഞു. ഏതായാലും കാഞ്ചന ആ അപ്പൊ ഇനി രണ്ടു പേർക്കുള്ള ഭക്ഷണവും കൂടെ ഉണ്ടാക്കണം, ഹാ ഏതായാലും എൻ്റെ കാര്യം അതോ ഗതി എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ രേഖ ചോദിച്ചു, അല്ല നീ എങ്ങനെയാ ഗീതു ഇത്ര പെട്ടെന്ന് പോയി ജോത്സ്യനെ കണ്ടത്? അല്ല ജോത്സ്യൻ ഏതാ? അത് അതുണ്ടല്ലോ ഗീതാഞ്ജലി ജോത്സ്യൻ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഉം എനിക്ക് അപ്പോഴേ തോന്നി. എടി ഗീതു നിന്നെ സമ്മതിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പം രേഖച്ചി പിന്നെ ഈ ഗീതുവിനെ കുറിച്ച് എന്താ വിചാരിച്ചത്? ഈ ഗീതു തൂണിലും തുരുമ്പിലും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതിനുശേഷം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് ഗീതു റൂമിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ ഡ്രസ്സ് മാറുകയാണ് കേട്ടോ. ഏതായാലും സീനെല്ലാം കണ്ടു നമ്മുടെ ഗീതു. ഗീതു ഒരൊറ്റ കാർച്ചയായിരുന്നു. ആ കാർച്ചേനേക്കാളും വലിയ സ്വരത്തിലാണ് നമ്മുടെ ഗോവിന്ദൻ കാറുന്നത്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാർച്ചാന്ന് പറയാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു മുഴുവൻ കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ടർക്കി എങ്ങാണ്ട് ഇങ്ങനെ ഉടുക്കാൻ തുടങ്ങുമായിരുന്നു ഡ്രസ്സ് മാറുമ്പം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ കാഞ്ചനയും അതുപോലെ തന്നെ രേഖയും വന്നു. എന്നിട്ട് അയ്യോ എന്തോ പറ്റിയിട്ടുണ്ട്, ദേ ഗീതു പാപ്പയെ നല്ല ഭയത്തോടു കൂടിയാ ഒച്ച വെച്ചത്, എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു ആണെങ്കിൽ അവിടെ പോയി മാറി നിന്നിട്ട് അയ്യേ ശ്ശേ, ഇതൊക്കെ കാണേണ്ട ഒരവസ്ഥ വന്നല്ലോ എനിക്ക്, അയ്യേ ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും, ശേ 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 മോശം മോശം എന്ന് പറഞ്ഞു. അപ്പം രേഖ ഓടി വന്നിട്ട് എന്താ എന്താ ഗീതു ഗീതു എന്താ പറ്റിയത്? ആ അത് പിന്നെ അത് പിന്നെ ഞാൻ ഞാൻ എങ്ങനെയാ പറയുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെള്ളം മിഴുങ്ങിയിട്ടിരിക്കുകയാണേ. അപ്പോഴത്തേക്കും നമ്മുടെ രേഖ ചോദിച്ചു, എന്താ പറ്റിയത് പറ. അത് അത് വഴക്ക് വഴക്ക് പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. ഏ മാമന്റെ ശബ്ദം കേട്ടിട്ട് ഉം ഗീതുപ്പാപ്പ വഴക്ക് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തോന്നിയത്. ആ എങ്കിൽ പിന്നെ ഞാൻ പേടിച്ച ശബ്ദം കേട്ടിട്ടായിരിക്കും ഗോവിന്ദേട്ടൻ പേടിച്ചതെന്ന് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ടൊരു ചമ്മലോട് കൂടിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അമ്മടെ നമ്മുടെ രേഖ പറഞ്ഞു, ആ കാഞ്ചനെ നമുക്ക് പോയേക്കാം, ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ലെന്നാ കണ്ടിട്ട് തോന്നുന്നത്, ബാ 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 നമുക്ക് പോകാന്ന് പറഞ്ഞു. നമ്മുടെ രേഖയ്ക്ക് ഏകദേശം പിടികിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും നമ്മുടെ ഗോവിന്ദൻ പെട്ടെന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന ഉടനെ നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനെ കണ്ടത് പെട്ടെന്നൊന്ന് ചമ്മി നാറി കേട്ടോ. എന്നിട്ട് അങ്ങ് തിരിഞ്ഞിട്ട് ഡോറ് തട്ടിയിട്ട് വേണ്ടേടി അകത്തേക്ക് കയറി വരാനാ.
ദേ നീരാട്ട് കഴിഞ്ഞാൽ ആദിമ മനുഷ്യനെ പോലെ പുറത്തു വരുമെന്ന് ഞാൻ ഞാൻ വിചാരിച്ചോ? മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. എന്നെ അല്ലേടി നീ നാണം കെടുത്തിയത്? ആ ആരെ നാണം കെടുത്തിയെങ്കിലും ഞാനല്ലേ പേടിച്ചു പോയത്. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം ആദ്യം ഭാര്യയുടെ മുമ്പിൽ മാന്യമര്യാദയായിട്ട് പെരുമാറാൻ പഠിക്കണം. പിന്നെ അന്തസ്സുള്ളവർ റൂമകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് വേണം നീരാട്ട് കഴിഞ്ഞ് ദേ ആദിമ മനുഷ്യനെ പോലെ വെളിയിലേക്ക് വരാൻ. അപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, ഇത് നീ എന്നോട് പകരം വീട്ടിയതല്ലേ? ഞാൻ പണ്ട് പ്രവർത്തിച്ചതും പറഞ്ഞതും ഒക്കെ അനുസരിച്ച് അത് അതൊക്കെ ഓർത്ത് വെച്ചിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ എനിക്കിപ്പോ പകരം വീട്ടാൻ എന്താ പകരം വീട്ടാൻ എന്താ സൂക്കേടെന്ന് പറഞ്ഞ് അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഞാൻ ആർക്കെങ്കിലും നന്മ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കയ്യിൽ നിന്ന് എനിക്ക് തിരിച്ചടിയേ ഉണ്ടാകത്തുള്ളൂ. ആ തിരിച്ചടിയാ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. അപ്പം ഗീ ഗീതുവിനോട് ഗോവിന്ദൻ പറഞ്ഞു, അത് പിന്നെ ഗീതു ഞാൻ അറിഞ്ഞോണ്ടല്ല, എന്നോട് ക്ഷമിക്ക്, ഇനി മുതൽ ഞാൻ ശ്രദ്ധിച്ചോളാം. ആ എങ്കിൽ it's okay, കുഴപ്പമില്ല. ആ ഏതായാലും പേടിച്ചെൻ്റെ ബോധം പോകാത്തത് എന്തോ ഭാഗ്യമെന്ന് വേണം കരുതാൻ. ആ എങ്കിൽ പിന്നെ ഗീതു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ചിലപ്പം അതിലേക്കുള്ളൂ ചരടായിരിക്കും ഇപ്പൊ സംഭവിച്ചത്. ഏ ചരടോ? എന്ത് ചരട്? കണ്ണേട്ടൻ എന്ത് വേണേലും പറഞ്ഞോ, പറ. അത് ഞാൻ പറഞ്ഞത് നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഹേയ് എൻ്റെ പൊന്നു ഗോവിന്ദേട്ട, ടെൻഷൻ അടുപ്പിക്കാതെ ഒന്ന് കാര്യം പറ. അത് അത് പിന്നെ എങ്ങനെയാ ഞാനിപ്പോ പറയുന്നത്? ശോ, ധൈര്യമായിട്ട് പറ എൻ്റെ ഗോവിന്ദേട്ടാ. പറയട്ടെ, എനിക്ക് പറ്റിയ അബദ്ധം അത് നിനക്ക് പറ്റരുത്. പുറത്തിറങ്ങി ഡ്രസ്സ് മാറുമ്പം ഡോറ് ലോക്ക് ചെയ്യണം. ഇത് പറയാനാ ഞാൻ വന്നത്. അയ്യേ, ഇത് പറയാനോ? ഉഫ്, എൻ്റെ ഈശ്വരാ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റുപോയല്ലോ ചീന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഗീതുവിൻ്റെ ആ ഒരു സംസാരമൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടേ. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് ഒരാൾ വരികയാണ്. ആരാണ്? നമ്മുടെ അയ്യപ്പേട്ടൻ. അപ്പൊ ഒത്തിരി നാളായില്ല അയ്യപ്പേട്ടനെ കണ്ടിട്ട്. അങ്ങനെ നമ്മുടെ അയ്യപ്പേട്ടനെ കണ്ടത് നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ട് വണ്ടടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ നമ്മുടെ അയ്യപ്പേട്ടനെ കണ്ടതും മൊത്തത്തിലൊരു മാറ്റമാണല്ലോ. ഉം സന്യാസത്തിലായിരുന്നു. ദേ കൊട്ടാരക്കര ഗണപതി കുഞ്ഞിന് നേദിച്ച ഉണ്ണിയപ്പവും പാൽപ്പായസവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഉം ഇങ്ങോട്ട് ഇറങ്ങി വരിക എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ അയ്യപ്പേട്ടനെ കണ്ടതും എന്താണെന്നറിയില്ല, നമ്മുടെ ഗോവിന്ദന് ആ ഒരു പഴയ ഊർജ്ജമൊക്കെ തിരിച്ചു കിട്ടിട്ടോ. പതുക്കെ നമ്മുടെ കാഞ്ചനയും രേഖയും കൂടെ നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ, ആരാണെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മള് നമ്മുടെ കാഞ്ചന ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ആദ്യം അയ്യപ്പണ്ണന്റെ വയറാണ് കേട്ടോ കാണുന്നത്. അപ്പോഴത്തേക്കും പറഞ്ഞു, ദേ അയ്യപ്പണ്ണന്റെ വയറ്, ദേ ഇത് വേറെ ആരുമല്ല അയ്യപ്പേട്ടനാ. ഏ അയ്യപ്പേട്ടനോ എന്ന് പറഞ്ഞ് രേഖ അടുത്ത് ഓടി ചെന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ അയ്യപ്പേട്ടൻ കൈയൊക്കെ ഇങ്ങനെ കൂപ്പി നമിച്ച് ഏതാണ്ട് സന്യാസികളെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു വേഷമൊക്കെ കാണാനും. അങ്ങനെ നമ്മുടെ രേഖ പറഞ്ഞു, ഇതാകപ്പാടെ മൊത്തം മാറിപ്പോയല്ലോ.
നീണ്ട മുപ്പത് ദിവസത്തെ തീർത്ഥാടനത്തിന് ശേഷം അയ്യപ്പൻ തിരിച്ചെത്തിയിരിക്കുന്നു. ആ ആ താടി പോയപ്പോ എടുപ്പങ്ങ് പോയി. ആ താടി ഉണ്ടായിരുന്നപ്പോ എടുപ്പുണ്ടായിരുന്നു ഇങ്ങനെ കാഞ്ചന പറഞ്ഞപ്പോഴത്തേക്ക് രേഖ പറഞ്ഞു താടി മീശയൊക്കെ ഇങ്ങനെ വരൂലോ എന്നിങ്ങനെ, പിന്നെ വരൂലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ഗീതു വന്നിട്ട് ഇവിടെ എന്താ ഒരു ഒച്ച കേട്ടത്? അല്ല ആരാ? ദേ ഒരു ഊരുതണ്ടി അലഞ്ഞു തിരിഞ്ഞ് വന്നിട്ടുണ്ട് ആ സന്യാസക്കാരൻ. ആര്? അയ്യപ്പേട്ടൻ. ഏ അയ്യപ്പേട്ടനോ എന്ന് പറഞ്ഞു ഓടി നമ്മുടെ ഗീതു അയ്യപ്പേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ താടി മീശയൊക്കെ എടുത്ത് അയ്യപ്പേട്ടനെ കണ്ടപ്പോഴത്തേക്ക് ഓടി നമ്മുടെ ഗീതു ചെന്നിട്ട് കെട്ടിപ്പിടിച്ചു. അപ്പം ഗീതു മോളേന്നും പറഞ്ഞ് നമ്മുടെ അയ്യപ്പേട്ടനും വന്ന് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഏതായാലും ഗീതുവിന് ഒരുപാട് സന്തോഷമായി. ശേഷം നമ്മുടെ ഗോവിന്ദൻ ഇതൊക്കെ കണ്ട് ആസ്വ ആസ്വദിച്ച് നിൽക്കുന്നു. അങ്ങനെ നമ്മുടെ ഗീതു ആകെപ്പാടെ മൊത്തത്തിൽ ഒന്ന് അയ്യപ്പേട്ടനെ നോക്കിയിട്ട്, ഹേ ഇതിപ്പോ ഇവിടെ നിന്ന് പോയതിനേക്കാളും വയറ് വലുതായെന്ന് തോന്നുന്നു. അത് പിന്നെ എന്ത് ചെയ്യാനാ മോളെ, ആ പട്ടിണി ചെയ്തിട്ടാണെങ്കിൽ പട്ടിണി കിടന്നിട്ടാണെങ്കിലും വയറ് നിറച്ച് ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. ഹേ പട്ടിണി കിടന്നിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാന്നോ? എന്താ എന്താ ഈ അയ്യപ്പണ്ണൻ ഈ പറയുന്നതെന്ന് നമ്മുടെ രാധികാമ രാധികാമയല്ല കാഞ്ചന ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാന്നേ, ഇവിടെ എല്ലാവരെയും മൊത്തം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇതേ സമയത്ത് നമ്മുടെ രാധിക ഇറങ്ങി വരികയാണ്. അങ്ങനെ രാധിക ഇറങ്ങി വന്നിട്ട്, ഓ ഇയാളും വന്നോ, ഇയാളുടെ ഒരു കുറവും കൂടി ഇവിടെ ഉണ്ടായിരുന്നു എന്ന മട്ടിലാണ് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അങ്ങനെ ചിരിച്ച് തുള്ളി തുള്ളി നമ്മുടെ രാധികാമ്മ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യപ്പേട്ടൻ, അതെ സുഖമാണോ രാധികാമ്മേ? ഉം ഞാനിവിടെ സുഖമായിട്ടാ കഴിയുന്നത്. ഇവിടുത്തെ സുഖവും സൗകര്യങ്ങളും ഒക്കെ പോരെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ അയ്യപ്പൻ നാട് വിട്ടു പോയത്. ആ അത് പിന്നെ അത് പിന്നെ എൻ്റെ പൊന്ന് രാധികാമ്മേ, അതൊക്കെ അങ്ങോട്ട് വീട്. ഹേ ഇവിടെ പ്രിയ കുഞ്ഞും ഉണ്ടായിരുന്നോ, വിനോദ് മോനും ഉണ്ടായിരുന്നോ എന്ന് എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പോയിട്ടോ. ഏതായാലും അവർക്കും സന്തോഷമായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, ഉം ഏതായാലും ഫോണും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇവിടുന്ന് പോയ പോക്ക്. അപ്പൊ രാധികാമ്മ പറഞ്ഞു, അല്ലെങ്കിലും ഉള്ളതാണല്ലോ മാസം മാസം തോറും ഇങ്ങനെ പോകുന്നത്. അപ്പൊ കാഞ്ചന പറഞ്ഞു, ആ എവിടെയോ ചിന്ന വീടുണ്ടോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്, അതുകൊണ്ടായിരിക്കും മിക്കവാറും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുകയും മുങ്ങുകയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ രേഖ ചോദിച്ചു, അല്ല അയ്യപ്പേട്ടൻ എന്തെങ്കിലും കഴിച്ചോ? അത് അത് പിന്നെ ഒന്നും കഴിച്ചില്ല, ഇവിടുന്ന് പോയത് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരാഹാരവും കഴിക്കാൻ പറ്റിയിട്ടില്ല നന്നായിട്ട്. അപ്പൊ പ്രിയ ചോദിച്ചു, അല്ല പിന്നെന്തിനാ അയ്യപ്പേട്ടൻ ഇവിടുന്ന് പോയത്? ഇവിടെ ഇവിടെ ഒരു കുഞ്ഞിക്കാലുണ്ടാകണം, അതിനു വേണ്ടിയാ അതിനു വേണ്ടിയാ ഞാൻ പോയത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഉം അതിനാണെങ്കിലുണ്ടല്ലോ അയ്യപ്പേട്ടൻ ഇവിടുന്ന് പോകും പോകുമെന്ന് വേണ്ടായിരുന്നു. ആ ഏതായാലും അധികം വൈകാതെ മിക്കവാറും ഇവിടെ ഒരു കുഞ്ഞിക്കാല് വരും എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ അയ്യപ്പേട്ടൻ ഞെട്ടി വണ്ടടിച്ച് നിൽക്കുകയാണ്. പക്ഷേ കുഞ്ഞിക്കാലെന്ന് നമ്മുടെ ഗോവിന്ദൻ ഉദ്ദേശിച്ചത് പ്രിയയുടെ കുഞ്ഞുണ്ടാകാൻ പോവാണല്ലോ, അപ്പൊ അതൊക്കെ തന്നെ ആയിരിക്കാം. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.